ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എല്ലാവരും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അത് നടുന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ചെടി. ഇതിൻ്റെ പേര് അഗത്തിച്ചീര. പേരിൽ ചീര ഉണ്ടെങ്കിലും ഇത് പയർ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. പക്ഷേ കാണുമ്പോൾ നമ്മുടെ മുരിങ്ങയോട് സാമ്യം തോന്നും. ഇത് ഞാൻ ഒരു തൈക്ക് 20 രൂപ കൊടുത്ത് നഴ്സറിയിൽ നിന്നും മേടിച്ചതാണ്. അപ്പോൾ ഞാനിത് നടുന്നതിനുള്ള മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള രണ്ട് HDP ചട്ടിയിലാണ് ഞാനിപ്പോൾ ഇത് തൽക്കാലം നടുന്നത്. ഇത് 10 അടിയോളം വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇതിൽ വളർത്താം, എന്നിട്ട് വളരുന്നതിനനുസരിച്ച് മാറ്റി നടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിത് വെട്ടി ഒതുക്കിയൊക്കെ ചെറുതാക്കി തന്നെ വളർത്താം. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഇത് നടാനായിട്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതേ വേരൊന്നും പൊട്ടാതെ തന്നെ ആ കവറിൽ നിന്ന് അത് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു തൈ ഞാനിവിടെ വെച്ച് കൊടുത്ത് അടുത്തതും കൂടി വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് നട്ടിരിക്കുന്നത് ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കമ്പോസ്റ്റ് ഇത്രയും മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇത് നടുന്നത്. ഒരു സ്പൂൺ സ്യൂഡോമോണസ് കൂടി ഞാൻ ഈ മണ്ണിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ദേ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി നനച്ചു കൊടുക്കണം. ഒരു 4 ദിവസം തണലത്ത് വെച്ചതിന് ശേഷം വെയിലത്തോട്ട് മാറ്റി വയ്ക്കണം. കട്ട പിടിക്കാത്ത നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഈ ചെടി നടാനായിട്ട്. എന്നാൽ തന്നെ വേറെ ഒരു കെയറുമില്ലെങ്കിലും ഈ ചെടി നല്ല രീതിയിൽ വളരും. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാംസ്യം, കൊഴുപ്പ്, അന്നജം, നാര്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, ജീവകം C, A തുടങ്ങി 60ഓളം പോഷകങ്ങൾ അഗത്തിച്ചീരയുടെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനാവും. അതുവഴി നമ്മുടെ ഹൃദയത്തിനും ആരോഗ്യത്തിനും ഗുണം ചെയ്യും. ഇതിൻ്റെ ഇലകളും പൂക്കളും എല്ലാം തന്നെ നമുക്ക് ഭക്ഷണയോഗ്യമാണ്. തോരനായും മെഴുക്കുപുരട്ടിയായും ഇലകളും പൂക്കളും ഒക്കെ നമുക്ക് ഭക്ഷണമായിട്ട് പാകം ചെയ്യാം. അഗത്തിച്ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയ്ക്കും നേത്രരോഗങ്ങൾക്കും ഒരു ആശ്വാസമായിരിക്കും. കൂടാതെ മുറിവ് ഉണങ്ങാനും ചുമ, കഫക്കെട്ട്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഗുണം ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അഗത്തിച്ചീര നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി നട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ദിവസം ബാൽക്കണിയുടെ തണലത്ത് വച്ചതിന് ശേഷം ഞാൻ വെയിലത്തോട്ട് മാറ്റും. അപ്പോൾ അഗത്തിച്ചീര നട്ടിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്.
ചെടിക്ക് ഒരു മാസം കൊണ്ട് ഇത്രയും വളർച്ച വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഞാനിപ്പോൾ ആ നട്ട് കൊടുത്തതല്ലാതെ വേറെ ഒരു വളവും കൊടുത്തിട്ടില്ല. ഒരു മാസമായിട്ടുണ്ട്. ഇനി കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് ചുവട്ടിലിട്ട് കൊടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ചെടിയിൽ പൂക്കളായതിന് ശേഷം വീഡിയോ ചെയ്യാം. പിന്നെ ഇതുകൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കുന്നതും വീഡിയോ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. പൂക്കൾ ഉണ്ടായി തുടങ്ങിയാൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഞാനിതുവരെ കണ്ടിട്ടും കഴിച്ചിട്ടും ഒന്നുമില്ല. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇത് നിർബന്ധമായും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ഔഷധച്ചെടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിന് വലിയ വിലയൊന്നുമില്ല. പറ്റുന്നവർ എല്ലാവരും മേടിച്ച് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.